ഹൈറേഞ്ച് ടൂറിസം എന്ന് പറയുന്നത് പാലാ നിയോജകമണ്ഡലത്തിലെ ഇല്ലിക്കലും ഇലവീഴാ പൂഞ്ചിറയുമാണ്. 3000 അടി ഹൈറ്റിലാണ് സീ ലെവലിൽ നിന്ന് 3000 അടി ഹൈറ്റ് മേളിലാണ് ഈ സ്ഥലങ്ങൾ രണ്ടും സ്ഥിതി ചെയ്യുന്നത്. BM&BC റോഡുകളും ഒക്കെ വെച്ച് ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിൽ വന്നാൽ വാഗമൺ ഇപ്പോൾ ഓൾറെഡി ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിലുണ്ട്. ഇതും തമ്മിലുള്ള ഡിസ്റ്റൻസ് വന്ന് 12 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി ഇതും കൂടെ മാറ്റിയെടുക്കാനും വാഗമണ്ണിൽ വരുന്ന മുഴുവൻ ടൂറിസ്റ്റുകൾക്കും ഈ മേഖലയും സന്ദർശിക്കാനുള്ള സൗകര്യവും ഉണ്ടാവും. സിനിമകളുടെ ഷൂട്ടിംഗ് ആ മേഖലയിലേക്ക് വരും. ബഹുമാനപ്പെട്ട മന്ത്രിയോട് സംസാരിച്ചപ്പം സുരേഷ് ഗോപി പറഞ്ഞത്, അവിടെ വലിയ വലിയ ഹോട്ടലുകൾക്ക് പകരം അവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വീടുകളോട് അനുബന്ധിച്ച് ഒന്നോ രണ്ടോ മുറികളുള്ള ഹോം സ്റ്റേ സംവിധാനം ഉണ്ടാക്കുകയും അത് കുറഞ്ഞ ചെലവിൽ ടൂറിസ്റ്റുകൾക്ക് വന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്നാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആ ഒരു മെസ്സേജ് അവിടുത്തെ പഞ്ചായത്തുകൾക്ക് നമ്മൾ കൺവേ ചെയ്യും. അത്തരത്തിലൊരു ടൂറിസം ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കും. അതിനുവേണ്ടിയുള്ള ശ്രമത്തിനാണ് ഇപ്പം ഞങ്ങൾ ഈ നിർദ്ദേശം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചതും റിക്വസ്റ്റ് കൊടുത്തതും.
ഇതിലെ സംസ്ഥാനത്തിന്റെ ടൂറിസം വകുപ്പിന്റെ ഇടപെടലൊക്കെ എങ്ങനെ?
സംസ്ഥാനത്തിൻ്റെ ടൂറിസം ഞാനിത് അസംബ്ലി ചോദ്യം ചെയ്ത് ചോദിച്ചാണ്. മന്ത്രി അതിൻ്റെ അകത്ത് ഒരുപാട് താല്പര്യം എടുത്തിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ എന്ന് വരുമ്പം ഈ ലെവലിൽ വന്ന് നേരെ ഇങ്ങനെയല്ലല്ലോ വരുന്നത്, ഒരുപാട് പ്രോസസ്സ് കൂടെ വേണ്ടേ വരാൻ. അത് വരുമ്പോൾ കാലതാമസം ഉണ്ടാകും. ആ കാലതാമസം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്.